പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ മൂന്ന് പ്രതികൾ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. പോത്തുകൽ പനങ്കയം പുളിയത്തിൽ പ്രജീഷ്, കുറുമ്പലങ്ങോട് ബാവക്കത്ത് നിഷാദ്, പനങ്കയം പാറക്കൽ വിനോദ് എന്നിവരാണ് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ കെ ജി അൻവറിന് മുൻപിൽ കീഴടങ്ങിയത്. മഞ്ചേരി സെഷൻ കോടതി ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പ്രതികൾ കീഴടങ്ങിയത്.
നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് ഭാഗത്താണ് കഴിഞ്ഞ ജനുവരി എട്ടിന് കാട്ടുപോത്തിനെ പത്തംഗ സംഘം വെടിവെച്ചു കൊന്നത്. ഇവിടെ നിന്നും കാട്ടുപോത്തിന്റെ തല വനപാലകർ കണ്ടെടുത്തിരുന്നു. കേസിൽ പനങ്കയം സ്വദേശികളായ മുരളി, സുനീർ, ഷിജു, ബാലകൃഷ്ണൻ എന്ന മാനു എന്നിവരെ നേരത്തെ വനംവകുപ്പ് പിടികൂടിയിരുന്നു. മുഖ്യപ്രതിയും കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കിന്റെ ഉടമയുമായ അലി പാത്തൂരാൻ ഉൾപ്പെടെ മൂന്ന് പ്രതികൾ ഒളിവിലാണ്. ഫെബ്രുവരി പത്തൊൻപതിനാണ് നാല് പ്രതികൾ പിടിയിലായത്. മുഖ്യപ്രതി ഉൾപ്പെടെയുള്ള മൂന്ന് പേർ ഉടൻ അറസ്റ്റിലാകുമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. Range officer K G Anwar, Kanjirappuzha deputy range officer K Gireeshan, S F O Vinod, B F ഒമാരായ A K Rameshan, K Sarath Babu, K Satheesh Kumar, Antony Thomas, K K Kailas, A Abhishek, Sarath, K P Lolitha എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
Real fruit power, real juices from Dabur.